നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വരുന്ന പത്ത് ദിവസത്തിനുള്ളിൽ ജീവിതത്തിൽ അനുഗ്രഹങ്ങൾ കടന്നു വരുന്ന കുറച്ച് നക്ഷത്ര ജാതകരുണ്ട്. അതായത് ഏകദേശം അഞ്ച് നക്ഷത്ര ജാതകർക്കാണ് വരുന്ന പത്ത് ദിവസത്തിനുള്ളിൽ ഭാഗ്യം ലഭിക്കുവാനായിട്ട് പോകുന്നത്. ഇവരുടെ ജീവിതത്തിലുള്ള കഷ്ടതകൾ, കണ്ണുനീരുകൾ, രോഗങ്ങൾ, പ്രയാസങ്ങൾ എന്നിവയിൽ നിന്നെല്ലാം പരിപൂർണ വിജയം ഇവർക്ക് സാധ്യമാകും എന്നതിന് യാതൊരു സംശയവുമില്ല. ജീവിതത്തിലുടനീളം കഷ്ടങ്ങൾ അനുഭവിച്ച് പ്രയാസങ്ങളെ മറികടന്ന് ഒത്തിരി ഒത്തിരി സൗഭാഗ്യങ്ങൾ കടന്നു വരുന്ന കുറച്ച് നക്ഷത്ര ജാതകർ. ആ നക്ഷത്ര ജാതകരിൽ ഒന്നാമത്തെ നക്ഷത്ര ജാതകരെന്ന് പറയുന്നത് ആയില്യം നക്ഷത്ര ജാതകരാണ്. ആയില്യം നക്ഷത്ര ജാതകരുടെ ജീവിതം പരിശോധിക്കുമ്പോൾ ജീവിതത്തിലെ പ്രയാസങ്ങളും പ്രതിസന്ധികളും ഒക്കെ തരണം ചെയ്ത് രക്ഷപ്പെടുവാൻ പോവുകയാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായിട്ട് കാണാൻ കഴിയുന്നത്. ധാരാളം വെല്ലുവിളികളുണ്ട്, തടസ്സങ്ങളുണ്ട്, മാനസികമായ ഒരുപാട് സംഘർഷങ്ങളിലൂടെയൊക്കെ കടന്നു പോകുന്ന വ്യക്തികളാണ് ഈ ആയില്യം നക്ഷത്ര ജാതകർ. എന്നാൽ ഇവരുടെ ജീവിതത്തിൽ ലഭിക്കുവാൻ പോകുന്ന വളരെയധികം അനുഗ്രഹങ്ങൾ കൊയ്യുവാൻ പോകുന്ന ഒരു അത്ഭുതമാർന്നൊരു സമയമാണ് ഇവരുടെ ജീവിതത്തിൽ കാണാൻ കഴിയുന്നത്. പ്രയാസങ്ങളെയും പ്രതിസന്ധികളെയും ബുദ്ധിമുട്ടുകളെയും എല്ലാം തരണം ചെയ്ത് ജീവിതത്തിൽ ഒരുപാട് അനുഗ്രഹങ്ങൾ സ്വന്തമാക്കുവാനായിട്ട് ഇവർക്ക് കഴിയും. എവിടെ നിന്നാണ് അല്ലെങ്കിൽ എന്തൊക്കെ ചെയ്താലാണ് ഇവരുടെ ജീവിതത്തിൽ ഒരു ഉയർച്ച സാധ്യമാകുന്നത് എന്നൊരു ചോദ്യം മുന്നോട്ട് വെച്ച് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും മറ്റാരേക്കാളും ഒരുപാട് സന്തോഷവും സമാധാനവും ജീവിതത്തിൽ ഇവർക്ക് കടന്നു വരുമെന്നതിനും യാതൊരു സംശയവുമില്ല. ഒത്തിരി ബുദ്ധിമുട്ടുകളെയും പ്രയാസങ്ങളെയും ഒക്കെ അതിജീവിച്ച് വരുന്ന പത്ത് ദിവസത്തിനുള്ളിൽ വളരെയധികം സന്തോഷ വാർത്ത കേൾക്കുവാനായിട്ട് ഇടയുള്ള ഒരു പ്രധാന നക്ഷത്ര ജാതകരിൽ ഒരു നക്ഷത്ര ജാതകരാകുന്നു ഈ ആയില്യം നക്ഷത്ര ജാതകർ. രണ്ടാമത്തെ നക്ഷത്ര ജാതകരെന്ന് പറയുന്നത് അനിഴം നക്ഷത്ര ജാതകരാണ്. അനിഴം നക്ഷത്ര ജാതകരുടെ ജീവിതം പരിശോധിക്കുമ്പോൾ ഒത്തിരി സൗഭാഗ്യങ്ങളും സന്തോഷങ്ങളും ഒക്കെ ഈ വരുന്ന ദിവസങ്ങളിൽ ഇവർക്ക് ലഭ്യമാകുമെന്നതിനും യാതൊരു സംശയവുമില്ല. ജീവിതത്തിൽ ഇവർക്കും ഒരുപാട് ബുദ്ധിമുട്ടും പ്രയാസങ്ങളും ഒക്കെയുണ്ട്. എന്നിരുന്നാലും ഇവരുടെ ജീവിതത്തിൽ നിന്ന് ഇവരുടെ കഷ്ടതകളും കണ്ണുനീരുകളും പ്രയാസങ്ങളും എല്ലാം മാറ്റിമറിക്കപ്പെടുകയാണ്. വരുന്ന പത്ത് ദിവസത്തിൽ ഇവർക്ക് ധനപരമായ ഒരു നേട്ടമുണ്ടാകും. മുടങ്ങിക്കിടക്കുന്ന എല്ലാ കാര്യങ്ങൾക്കും ഇവർക്ക് നേടിയെടുക്കുവാനായിട്ട് സാധിക്കും. ജീവിതത്തിലെ ഒത്തിരി പ്രയാസങ്ങളെയും പ്രതിസന്ധികളെയും ഒക്കെ അതിജീവിച്ച് ഇവരുടെ ജീവിതം രക്ഷപ്പെടുക തന്നെ ചെയ്യും. അതുപോലെ ഇവർ അനുഭവിക്കുന്ന എല്ലാ പീഡനങ്ങളിൽ നിന്നും എല്ലാ കഷ്ടതകളിൽ നിന്നും എല്ലാ ദുഃഖ ദുരിതങ്ങളിൽ നിന്നുമൊക്കെ ഈശ്വര സഹായത്താൽ ഒത്തിരി ഒത്തിരി അനുഗ്രഹങ്ങളൊക്കെ ഇവർക്കുണ്ടാകും.
തീർച്ചയായിട്ടും ഈ നക്ഷത്ര ജാതകരെയും ഈശ്വരൻ അതിസമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ഇനി മൂന്നാമത്തെ നക്ഷത്ര ജാതകരെന്ന് പറയുന്നത് പുണർതം നക്ഷത്ര ജാതകരാണ്. വരുന്ന ഒരു പത്ത് ദിവസത്തിനുള്ളിൽ നിങ്ങൾക്കും വളരെയധികം ഫലപ്രദമായ അനുഗ്രഹങ്ങൾ ലഭ്യമാകുവാനായിട്ട് പോവുകയാണ്. ഒട്ടുമിക്ക തടസ്സങ്ങളിൽ നിന്നും നിങ്ങൾ രക്ഷപ്പെടും. ജീവിതത്തിലെ എല്ലാ പ്രതികൂല അവസ്ഥകളെയും മാറ്റിമറിക്കുവാനായിട്ട് ഈശ്വരൻ നിങ്ങളെ സഹായിക്കും. നിങ്ങളുടെ ജീവിതത്തിൽ ഒത്തിരി സൗഭാഗ്യങ്ങളും ഒത്തിരി അനുഗ്രഹങ്ങളും ഒക്കെ ഉണ്ടാകും എന്ന് ഉറപ്പിച്ചു പറയുകയാണ്. അടുത്ത നക്ഷത്ര ജാതകരെന്ന് പറയുന്നത് കാർത്തികയും അതുപോലെ തന്നെ മൂലവുമാണ്. തീർച്ചയായിട്ടും ഈ നക്ഷത്ര ജാതകർക്കും ജീവിതത്തിൽ ഒത്തിരി അഭിവൃദ്ധിയാണ്. കഷ്ടങ്ങളിൽ നിന്നൊക്കെ രക്ഷപ്പെട്ട് ജീവിതത്തിൽ ഒരുപാട് സമ്പൽ സമൃദ്ധിയും അനുഗ്രഹവും ഒക്കെ ഉണ്ടാകും. അപ്പോൾ തീർച്ചയായിട്ടും ഇതൊക്കെ തന്നെയാകുന്നു ഈ നക്ഷത്ര ജാതകർ. ഈ നക്ഷത്ര ജാതകരെയും മറ്റു നക്ഷത്ര ജാതകരെയും ഈശ്വരൻ അതിസമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഉപകാരപ്രദമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനായി അഭ്യർത്ഥിക്കുന്നു. നന്ദി.